ഹലോ ഗൈസ്, ഞാൻ രാവിലെ എണീറ്റ് വന്നത് ബഹളം കേട്ടാണ്. അങ്ങനെ എണീറ്റ് വന്നപ്പോൾ ആ വീടിന്റെ മുറ്റത്ത് നിറച്ച ആൾക്കാർ. അങ്ങനെ അവരെല്ലാവരും ആണെങ്കിൽ ആകാശത്തോട്ട് നോക്കിയിരിക്കുന്നു. അങ്ങനെ ഞാനും ആകാശത്തോട്ട് നോക്കി. നോക്കിയപ്പോൾ എന്തുവാ, ഒരു വലിയ മഞ്ഞച്ചേര. അങ്ങനെ അതിനെയൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കും, അത് എങ്ങോട്ട് പോകുന്നതൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഇങ്ങനെ താഴോട്ടിറങ്ങി. പിന്നെ ഞങ്ങൾ അതിനെ കണ്ടിട്ടില്ല ഗൈസ്. എന്തായാലും നല്ലൊരു മുട്ടനായിരുന്നു ഗൈസ്. ഇനി അതെങ്ങോട്ടൊക്കെ പോകാൻ നോക്കുന്നുണ്ട് ഇങ്ങനെ ദേ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ അത് താഴെ വീഴും, നോക്കുകയാണ്. അനിയനാണെ പേടിച്ച് വാപ്പിന്റെ കയ്യിൽ തന്നെ ഇരിക്കുക ഗൈസ്. ഞാനും പേടിച്ചോടി ഗൈസ്. ഇപ്പോൾ അത് താഴെ വീഴുവേ. ഇരുന്ന് എത്തിയൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പം താഴെ വീഴും ഗൈസ്. ആളുകളെ പേടിച്ചിട്ടായിരിക്കും അത് മണ്ടക്ക് മണ്ടക്ക് കയറി പോകുന്നത്. ഞങ്ങളാണെ ഇവിടെ പേടിച്ച് മാറി മാറി നിൽക്കുവാണ് ഗൈസ്. അതിപ്പം താഴെ വീഴും ഗൈസ്. അത് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു കണ്ടോ. ഇതിപ്പോൾ താഴെ വീഴും ഗൈസ് നമ്മുടെ മഞ്ഞച്ചേര. അപ്പോൾ ഗൈസ്, ഇത്രയോളത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിരുന്നേ. ബൈ.